കാഞ്ഞിരപ്പള്ളി amaljyothicollege വളരെ പ്രശസ്തമായ രീതിയിൽ നടന്നു വരുന്ന ഒരു കോളേജാണ്. വളരെ ശാന്തമായിട്ട് സമാധാനത്തിൽ നല്ല അച്ചടക്കത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കോളേജാണ്. അവിടെ അവിചാരിതമായൊരു സംഭവം ഉണ്ടായി, ഒരു കുട്ടിയുടെ ആത്മഹത്യ. പക്ഷേ അത് വേണ്ടത്ര അന്വേഷിക്കാതെ ഉടൻ തന്നെ ഈ SFIക്കാർ വന്ന് ബഹളമുണ്ടാക്കുകയും ആ അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. വാസ്തവത്തിൽ ഇങ്ങനൊരു അവസരം ഉണ്ടാക്കാൻ വേണ്ടി അവർ നോക്കിയിരിക്കുകയായിരുന്നു എന്ന് തോന്നിപ്പോവുകയാണ് ചെയ്യുന്നത്. ഈ അവസരത്തിന് വേണ്ടി അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ ഒരു അവസരം അവർ മുതലാക്കുന്നത് പോലെ തോന്നിപ്പോകുന്നു. അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ചില അടിയൊഴുക്കുകൾ ഉണ്ട് എന്നുള്ള സംശയമാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ നാട്ടിലെ ഉടനീളം ക്രൈസ്തവ സ്ഥാപനങ്ങളെ ആക്രമിക്കുന്ന, ക്രൈസ്തവ സഭ പള്ളികൾ തകർക്കുന്ന ഒക്കെ സാഹചര്യങ്ങളുണ്ടാകുന്നു. ഇതെല്ലാം ഒരുമിച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ എന്തോ ഒരു ക്രൈസ്തവ വിരുദ്ധ മനോഭാവം വളർന്നു വരുന്നു. അതിൻ്റെ പിന്നിൽ ആരൊക്കെയോ വളരെ തീവ്രമായിട്ട് പ്രവർത്തിക്കുന്നു എന്നൊക്കെ തോന്നിപ്പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഇതുപോലുള്ള ഒരു രാജ്യത്ത്, ഒരു ജനാധിപത്യ മതേതരത്വ രാജ്യത്ത് ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതിന് ബന്ധപ്പെട്ട അധികാരികൾ, ഭരണകർത്താക്കൾ തീർച്ചയായിട്ടും ഉണർന്ന് പ്രവർത്തിക്കണം എന്നതിന് യാതൊരു സംശയവുമില്ല. അതല്ലെങ്കിൽ ഇവിടുത്തെ സമാധാന അന്തരീക്ഷം പാടെ ഇല്ലാതായി തീരുകയുള്ളൂ. ഉത്തരേന്ത്യയിലെ പലയിടങ്ങളിലും കുറേ നാളുകളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് കേരളത്തിലും അത് വരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ വേദനാജനകമായൊരു കാര്യമാണ്. കേരളം ഇക്കാലത്തും സമാധാന അന്തരീക്ഷം കാത്തുസൂക്ഷിച്ച ഒരു സംസ്ഥാനമാണ്. ഇവിടെ മത സഹിഷ്ണുത ഏറെ ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇവിടെയും പിന്നെ മത സഹിഷ്ണുതയുടെ സമാധാനത്തിന് അന്തരീക്ഷം തകർക്കുവാനുള്ള ബോധപൂർവമായ ഗൂഢമായ ശ്രമമാണ് നടക്കുന്നത് എന്ന് തോന്നിപ്പോവുകയാണ്. സഭകളുടെ ഇതുപോലെ പ്രവർത്തനങ്ങളെ, ജീവകരുണ്യ പ്രവർത്തനങ്ങളുണ്ട്, മറ്റ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, വളരെ സാധാരണക്കാരായ ആൾക്കാർക്ക് ഒത്തിരിയധികം നന്മ ചെയ്യുന്ന, അവരെ വളർത്താൻ സഹായിക്കുന്ന പ്രവർത്തനങ്ങളാണ് കത്തോലിക്ക സഭ കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത്. അങ്ങനെയുള്ള മേഖലകളിൽ നിന്ന് പ്രത്യേകിച്ച് ഈ കെയർ ഹോംസ് പോലെയുള്ള അതിൽ പോലും പിന്നെ നിയന്ത്രണങ്ങൾ ചെലുത്തിക്കൊണ്ട് കത്തോലിക്ക സഭയുടെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് സഭയെ പിന്തിരിപ്പിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നതായിട്ടോ തോന്നിപ്പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സാധാരണക്കാരെ ശുശ്രൂഷിക്കുന്ന സഭയുടെ ആ വലിയൊരു ദൗത്യം, അതൊരു പരിശുദ്ധ ദൗത്യം, ഒരു ദൗത്യമാണ്, ഒരു സ്നേഹത്തിൻ്റെ ഒരു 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 പ്രവൃത്തിയാണ്. അതിനെപ്പോലും ഇല്ലാതാക്കുന്ന, അതിനെതിരായി നിലകൊള്ളുന്ന ഒരു മനോഭാവം തീർച്ചയായിട്ടും ഒരു മനുഷ്യവിരുദ്ധ നിലപാട് എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ.